ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജേന്ദ്രനും രാഖിയും കൂടെ നേരെ നമ്മുടെ അർജുനെ കാണാനായിട്ട് നേരെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും കാണാനായിട്ടാണ് വരുന്നത്. അപ്പോൾ മഹേന്ദ്രനും അർജുനും കൂടെ ഇങ്ങനെ പുറത്തിരുന്ന് ഓരോ പാടത്തിലുള്ള കാര്യങ്ങളും അതും ഇതും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ വരുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇവർക്ക് സന്തോഷമാവുകയാണ്. എന്തായാലും മരുമക്കളായി നിങ്ങളാരും വീട്ടിലേക്ക് വരുന്നില്ല, ഞങ്ങളെങ്കിലും ഇങ്ങനൊരു വരാം, മക്കളെയും കാണാം മരുമക്കളെയും കാണാമല്ലോ എല്ലാവരെയും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത് എന്നൊക്കെ ഇങ്ങനെ കുശലങ്ങൾ പറയാണ് കേട്ടോ അവർ. അപ്പോൾ രാഖി പറയുന്നുണ്ട്, നല്ല ചൂടെടുക്കുന്ന വെച്ചാൽ ഞാൻ അകത്ത് പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞ് രാഖി അകത്തേക്ക് ചെല്ലാണ് കേട്ടോ. ഇവിടെ മഹേന്ദ്രനാണെങ്കിൽ ഒരു സങ്കടമുണ്ടല്ലോ, കാരണം ഇപ്പോൾ ഒത്തിരി കടവും കാര്യങ്ങളും ആയില്ലേ, ലേലത്തിലൊക്കെ പിടിച്ച ഈ കാര്യം മഹേന്ദ്രനോട് പറയുക കേട്ടോ രാജേന്ദ്രൻ. അവർക്ക് പടിഞ്ഞാറേ കടയിൽ 4 ഏക്കർ സ്ഥലമുണ്ടല്ലോ, അത് വിൽക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. നിൻ്റെയും കൂടെ കഷ്ടപ്പാടുള്ളതാണ് അതിൽ, പക്ഷേ എനിക്കിപ്പോൾ അത് വിൽക്കേണ്ട ആവശ്യം വന്നിട്ടാ. പുറത്ത് ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. കാരണം അവർ വല്ല ഹോട്ടലോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കെട്ടിപ്പണിത ഫ്ലാറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് വിഷമാവും. നിനക്കത് വാങ്ങാമോ? എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്, അത് തീർക്കാനാ. അപ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ മഹേന്ദ്രൻ, നിനക്ക് എന്താ കടം? അത് വിറ്റിട്ട് കടം തീർക്കാൻ വേണ്ടി എന്താ? അല്ല, എനിക്ക് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുത്തൻ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. കാരണം എവിടെ ഞാൻ എന്ത് കാര്യം ലേലം പിടിക്കാൻ പോയാലും അവൻ കയറി അങ്ങ് ലേലം വിളിക്കും. ഏറ്റവും ഉച്ചത്തിലെത്തിയിട്ട് അവൻ അങ്ങ് ഇട്ടിട്ട് പോവുകയും ചെയ്യും, ഞാൻ പിടിക്കേണ്ട ഗതിയാവുകയും ചെയ്യുന്നു. അങ്ങനെ 10-60 ലക്ഷം രൂപയുടെ കടമായിട്ടുണ്ടടാ, എന്നെ ഒന്ന് നീ സഹായിക്കും, നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ, അത് നീ വാങ്ങണം. അപ്പോൾ അവസാനം മഹേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ അത് വിറ്റിട്ട് നീ കടം തീർക്കണ്ട, ഇപ്പോൾ അത് വാങ്ങാനുള്ള കാശ് മുഴുവനും ഞങ്ങളുടെ കയ്യിലില്ല. എന്നാലും ഞാനൊരു വഴി പറയാം, നിൻ്റെ 2 മക്കൾ ഇവിടെ തന്നെയല്ലേ ഉള്ളത്, അവർ രണ്ടുപേരുടെ ആഭരണങ്ങളും ഉണ്ട്, അത് നമുക്ക് പണയം വെച്ചിട്ട് ബാക്കി ഞാനും കൂടെ കുറച്ച് ക്യാഷായിട്ടിട്ട് നിൻ്റെ ആ ഒരു കടങ്ങൾ തീർക്കാം, അതല്ലേ നല്ലത്. അത് വേണോ? പ്രഭാവതിയും കാഞ്ചനയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അതൊരു പ്രശ്നമാവില്ലേ? എന്തായാലും അർജുൻ്റെയും ഗൗതമിൻ്റെയും മാലയും ഉരുപ്പടികളൊന്നും വേണ്ട, അതൊക്കെ ഇല്ലയെന്നറിഞ്ഞാൽ അവർ പ്രശ്നം ഉണ്ടാക്കും. ഇല്ല മാമ, സമാധാനം ഇരിക്കുക, അതിനല്ലേ റോഡ് ഗോൾഡും അങ്ങനത്തെയൊക്കെ ഉള്ളത്, ഞങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടോളാം എന്നിങ്ങനെ പറയണം. അമ്മയെ ബോധിപ്പിക്കാൻ അതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ എന്ന് അർജുൻ പറയട്ടോ. എങ്ങനെയാടാ ഇതിനൊക്കെ ഞാൻ നന്ദി പറയാം? പിന്നെ നന്ദി, നീ നന്ദിയും കൊണ്ട് ഇങ്ങ് വാ, ഒരൊറ്റ പൈസ നിനക്ക് ഞാൻ തരില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞിട്ട് ആ രാജേന്ദ്രനെ സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ മുറിക്കകത്താണെങ്കിൽ നമ്മൾ ഗൗതമും ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും അഖിലയുടെ ആ ഫോൺ എടുത്തു കഴിഞ്ഞാൽ കാർത്തിക്കിൻ്റെ നമ്പർ എടുക്കാമല്ലോ. അങ്ങനെ പതുക്കെ അഖിലെ കാണാതെ പതുക്കെ ബെഡിൽ നിന്ന് ആ ഫോൺ എടുത്ത് ഫോൺ തുറന്നു നോക്കട്ടെ കാർത്തിക്കിൻ്റെ നമ്പറിലേക്ക്. ഉടനെ അഖില കണ്ടിട്ട് അത് പിടിച്ച് വാങ്ങാണ്. എന്തിനാടാ നീ അത് എടുത്തത്, ഇങ്ങോട്ട് തന്നെ, മര്യാദയ്ക്ക് എൻ്റെ ഫോൺ ഇങ്ങോട്ട് താ. ആരാടി കാർത്തിക്, എനിക്ക് അവനെ അറിയണം, അറിഞ്ഞേ പറ്റൂ, ഞാൻ അവനോട് സംസാരിക്കട്ടെ. ഓ പിന്നെ നിനക്ക് എന്നോട് സംസാരിക്കണ്ട, മിണ്ടണ്ട, ഒന്നും വേണ്ട, പിന്നെ ഞാൻ അവനോടെങ്കിലും സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി തലകണയൊക്കെ എടുത്ത് എറിയാൻ തുടങ്ങുമ്പോഴാണ് രാഖി കയറി വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അഖില പറയും, ഞാൻ എന്തായാലും കാർത്തികിനെ വിളിക്കാൻ പോവാ എന്ന് പറഞ്ഞ് കാർത്തികിനെ അങ്ങ് വിളിക്കുമ്പോഴത്തേക്കും രാഖിയുടെ ഫോൺ റിങ് ആയിക്കോ. നോക്കുമ്പോൾ രാഖി ആകെപ്പാടെ ചമ്മി നിൽക്കുക കേട്ടോ. അപ്പോൾ രാഖിയെ കണ്ടിട്ട് ഗൗതം നാണം കെട്, ഗൗതമിൻ്റെ നാണക്കേടെന്ന് പറഞ്ഞാൽ അവർ അടി കൂടുന്ന കണ്ടിട്ടാണല്ലോ വരുന്നത്. ആ നീ എന്താ സുഖമാണ്, നീ എപ്പോഴാണ് എത്തിയേ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തിനാ ഗൗതമേട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും തലകണിയൊക്കെ എടുത്തരുന്നത്? അല്ല, അത് ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ടെടി. എന്താ പ്രശ്നം? ഈ ഒരു കാർത്തിക്കിൻ്റെ കാര്യമാണ്. ഇവളേത് നേരം അവനെ വിളിക്കുന്നു, അത് ഇത് പറയും. ഓ അതാണോ പ്രശ്നം, ആ പ്രശ്നം ഞാൻ തീർത്തു തരാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അഖില കണ്ണ് കാണിക്കുന്നു, എടി നീ പറയരുത്, നീ പറയരുത്. പക്ഷെ രാഗി പറയാണ് കേട്ടോ, ആ കാർത്തിക് ആരാന്നറിയാമോ ഗൗതമേട്ടാ? ഞാനാ. നീയോ? അതെ, എന്നെയാണ് കാർത്തിക് എന്നും പറഞ്ഞ് ഇത്രയും ദിവസം വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കാർത്തിക്കും ഇല്ല, ആരും ഇല്ല. ഓഹ്, ഗൗതമിൻ്റെ സന്തോഷം കാണണമായിരുന്നു ആ സമയത്ത്. അവനങ്ങ് ചിരിച്ച് അഖിലയും ചമ്മി നാറിയിരിക്കുക. ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് ഗൗതമിനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആശ്വാസമായി കേട്ടോ ഗൗതമൻ. അങ്ങനെ അവർ ഭയങ്കര സന്തോഷത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് അച്ഛനോട് പറയാം, അച്ഛാ എന്താ ചായയൊക്കെ ഇട്ട് തരട്ടെ എന്ന് അഖില ചോദിക്കട്ടെ. ഒന്നും വേണ്ട മോളെ, എനിക്ക് മനസ്സൊക്കെ നിറഞ്ഞു, നമുക്കിനി പോവാം. എന്തായാലും എല്ലാവരും ഉള്ള സമയത്ത് ഇനിയിപ്പോൾ വരാം, ചേച്ചി വന്നിട്ട് പോവാം, ചേച്ചി ഇവിടെ ഇല്ലല്ലോ, അതുവരെ കാത്തിരിക്കുന്നില്ലടി, ഞാൻ പോവാന്ന് പറഞ്ഞ് അവരങ്ങ് ഇറങ്ങുക കേട്ടോ. എല്ലാവർക്കും യാത്ര പറഞ്ഞ് ഇവർ അകത്തേക്ക് കയറുകയും ചെയ്യണം. നമ്മുടെ മീനു ആണെങ്കിൽ അത് സത്യനാഥനെ വിളിച്ചിട്ട് നേരെ ആ വിജയൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അയാൾ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി ഒരിടത്ത് പോകാൻ വേണ്ടി പോകുമ്പോഴാണ് ഇവർ ഓട്ടോയിൽ വരുന്നത്. ഇവരെ കാണുമ്പോഴത്തേക്കും ഇയാൾക്ക് കാര്യം പിടികിട്ടി. പെട്ടെന്ന് തന്നെ ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഇവർ സത്യനാഥനെ പിടിച്ച് നിർത്താൻ, നില്ലടാ അവിടെ നില്ല്, പോവാൻ വരട്ടെ. മീനു ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ? ആ അർജുൻ്റെ വൈഫല്ലേ മീനു, എനിക്ക് മനസ്സിലായി. അഞ്ജലി അറിയോ? ആ അറിയാം, എല്ലാവരെയും അറിയാം. ആകപ്പാടെ വിക്കി വിക്കി പറയട്ടോ. അപ്പോൾ അഞ്ജലി എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തു തന്നിട്ടോ, വർക്ക്ഷോപ്പിൻ്റെ പശ്ചാത്തലമാണ് അതിന് ചുറ്റുമുള്ളത്, ആ ഫോട്ടോ നിങ്ങളാണോ എടുത്തത്? ഏയ് അങ്ങ് ഞാനല്ല. എന്നാ ഒരു കാര്യം ചെയ്യും, അവർ അഞ്ജലി അവിടെ വരാറുണ്ടോ? ആ പിന്നെ അഞ്ജലി വരാറുണ്ട്, നമ്മുടെ അർജുനെ കാണാറുണ്ട്. അവർ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ്. അതുമാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ ജീവിക്കുന്നത്. ആണോ? ശരി. പക്ഷേ ഒരു ഭാര്യയുടെ മുമ്പിൽ നോക്കി വേറൊരു പെണ്ണുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് ആർക്കും പറയാൻ മടിക്കും, അവരുടെ ഒരു കുടുംബം നശിക്കണ്ടല്ലോ എന്ന് വെച്ചു. പക്ഷേ ഇയാൾക്ക് അങ്ങനെ ഒരു ചമ്മലുമില്ല, ആരോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെയാണല്ലോ പറയുന്നത്. സത്യം പറ, അഞ്ജലി പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തതാണോ എന്ന് ചോദിക്കട്ടോ. അവസാനം പോൽ വേറിട്ടാണ് സത്യനാഥ്. ഇവനിറങ്ങി ഓടാൻ പോകുമ്പോൾ സത്യനാഥൻ പിടിച്ച് നിർത്തി സത്യം പറയടാന്ന് പറഞ്ഞ ഒരു അടിയും കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിനും ഇയാൾ എല്ലാ സത്യവും തുറന്ന് പറയാം, അഞ്ജലി പറഞ്ഞിട്ടാണെന്നും എനിക്ക് കാശ് തന്നോന്നും എല്ലാ കാര്യവും അങ്ങ് തുറന്ന് പറയട്ടോ. ശരി, എന്നാ ഒരു കാര്യം ഞാൻ പറയും പോലെ നീ ചെയ്യുന്ന മീന് പറയണം. നീ അഞ്ജലിയെ വിളിച്ചിട്ട് പറ, നിന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു, രാവിലെ ഞാൻ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ വന്നിട്ടുണ്ട് എന്നെല്ലാം നീ ഫോണിൽ സ്പീക്കറിലിട്ട് പറ എന്ന് പറയും. അപ്പോൾ സത്യനാഥൻ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ മീനു? വേണം, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളെ അഞ്ജലിനെ വിളിക്കുക കേട്ടോ, സ്പീക്കറിലിട്ടിട്ട്. ആ വിജയ് എന്തായി? അതേ കുട്ടി പറഞ്ഞതുപോലെ രാവിലെ തന്നെ എന്നെ മീനു കാണാൻ വന്നിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞു, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് താമസിക്കുന്നത് നോക്കുക. ആ കുട്ടി പാവം കരഞ്ഞ് വിശ്വസിച്ചാൽ ഇവിടുന്ന് പോയത് കേട്ടോ എന്നൊക്കെ പറയാനുണ്ടോ. അത് ശരി, അപ്പോൾ ഞാനും ഒരു തെളിവ് വെച്ചിട്ടുണ്ട്, ഞാനും അർജുനോട് ഗോവയിൽ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളതെന്നുള്ള തെളിവൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ ഇന്ന് അവളുടെ ഫോണിലേക്ക് അയക്കും. അതും കൂടെ കാണുമ്പോൾ അവൾ ഇന്ന് എന്തായാലും കെട്ടിത്തല്ലി പൊട്ടിച്ച് ഇവിടുന്ന് ഇറങ്ങി പോവുമല്ലേ. അതെ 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 അഞ്ജലി, എന്തായാലും ശരി ഞാനൊന്ന് വെക്കട്ടെ, എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ അയാൾ പെട്ടെന്ന് ഫോൺ വെക്കും. ഇവിടെ അഞ്ജലി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക കേട്ടോ. എല്ലാ കാര്യങ്ങളും മീനു വിശ്വസിച്ചല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഒറ്റ അടി സത്യനാഥൻ അയാൾക്ക് കൊടുക്കുക കേട്ടോ. കുടുംബം കലക്കിയാണല്ലോ, നീ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ സത്യനാഥനെ വിളിച്ചിട്ട് നേരെ മീനു അവിടെ നിന്ന് ഇറങ്ങാൻ സത്യാവസ്ഥ എല്ലാം മനസ്സിലായല്ലോ. നേരെ അഖിലയുടെ റൂമിലേക്ക്. അഖിലയാണെങ്കിൽ മൊബൈലിൽ നോക്കിയിട്ട് നല്ലപോലെ കരോട്ട പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ചോദിക്കും, എടീ നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ആ ഇതൊക്കെ വേണം ചേച്ചി, ശരീരമൊക്കെ ഇത്തിരി തടിച്ചു, അപ്പോൾ അത് മെലിയണ്ടേ, അതിന് വേണ്ടിയിട്ടാന്ന് പറയട്ടോ. അങ്ങനെ മീനുവിനോട് ചോദിക്കുന്നു, എന്തായി രാവിലെ CBI അന്വേഷണത്തിന് പോയിട്ട്? ആ ഞാനെല്ലാ തെളിവുകളും കണ്ടുപിടിച്ചടി, ഉറപ്പായിട്ട് എനിക്ക് അർജുൻ എന്നെ ചതിച്ചിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായി. ഓ പിന്നെ ഇപ്പോഴാണോ അറിയണത്, ഞാൻ നേരത്തെ ഇത് തന്നെയല്ലേ പറഞ്ഞത്. ആണ്, എന്നാലും അതിനൊരു തെളിവ് വേണ്ടേ, ഞാനിതെല്ലാം കൈയോടെ പിടിച്ചിട്ടുണ്ട്, അഞ്ജലി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. ശരി, അങ്ങനെയെങ്കിലും എനിക്ക് അർജുനെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്നും പറഞ്ഞ് ആ ഒരു സത്യാവസ്ഥ കണ്ടുപിടിച്ച് നമ്മൾ മീനു സമാധാനത്തോടെ അഖിലയോട് സംസാരിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.